എന്നെ കണ്ടു പഠിക്ക്. നല്ല ധൈര്യമായിട്ടല്ലേ ജയിലിൽ പോയി വന്നല്ലേ? പോകുമ്പോഴും ചിരിച്ചോണ്ട് വന്നു, വരുമ്പോഴും ചിരിച്ചോണ്ട് വന്നു. കട്ടി മോനെ തകർക്ക്.
വാ നീ.
ആ ഞാനല്ലേ, ഞാൻ ആള് മോശമില്ലല്ലോ. ആ ആ അമ്മയും കഴി ബാ. ആ ആ മോളും കഴി. ഓക്കെ. അപ്പൊ ഇതിന് പകരം എനിക്കൊരു കാര്യം ചെയ്തു തരണം.
ഉം.
ഇപ്പൊ കിട്ടിയാലും മാർക്ക് കൂടുതൽ വാങ്ങണം. എനിക്ക് ലോട്ടറി വിൽപ്പനയുടെ പ്രശ്നമില്ലല്ലോ.
ആ.
ഓക്കെ അല്ലേ? അപ്പൊ എനിക്ക് അയച്ചു തരണം എല്ലാ വർഷം പ്രോഗ്രസ് റിപ്പോർട്ട്.
ആ, ഓക്കെ.
ആണോ? ഇവന് സിനിമയിലേക്ക് ഒരു ഭാവിയുണ്ട്, ഭയങ്കര ഡയലോഗും ഉണ്ട്, ലുക്കും ഉണ്ട്, ആള് വിളവനാ. എത്രാമത്തെ ബർത്ത്ഡേയാ?
എന്റെ 13.
13-ാമത്തെ അല്ലേ? ആ നല്ല അടിപൊളി കേക്കാണല്ലോ. ബട്ടർ സ്കോച്ച്. ആ കണ്ടാ അറിയാം, സൂപ്പർ സാധന. കട്ടി മോനെ തകർക്ക്.
വാ നീ.
ആ ഞാനല്ലേ.
Happy birthday to you.
ആ
Happy birthday. Happy birthday.
Happy Birthday.
Happy birthday. Happy birthday. അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലോട്ടറി.
ഇത്രയും വലിയ പീസ് വേണോ? നിന്റെ വായ കൊള്ളു ഇത്. ഞാൻ ആള് മോശമില്ലല്ലോ. ആ ആ അമ്മയും കഴി ബാ. ആ ആ മോളും കഴി. ഓക്കെ. പഠിക്കണല്ലേ നന്നായിട്ട്? ആരാ കൂടുതൽ പഠിക്കണേ?
അവള് തന്നെ.
ആണോ? ആ ശരി. അല്ല അഹങ്കാരമൊന്നുമില്ല, എന്ത് എളിമയാ, സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞു. ബാക്കി എല്ലാവരും കഴിക്കുക കേട്ടോ.
അത്രേ ഉള്ളൂ. അങ്ങനെയാണ് കണ്ടുപിടിയാണ്.
അങ്ങനെ പ്രൈസ് അടിച്ചു, അവന് കൊണ്ട് കൊടുത്തു.
വെരി ഗുഡ്. നിങ്ങൾ കാരണം GCN media അറിഞ്ഞ് അങ്ങനെ ഞാൻ എത്തി.
GCN.
ചേട്ടാ എന്നെ വിളിച്ചോണ്ട് വന്നേ.
ഭയങ്കര വൈറലല്ലായിരുന്നു ഭയങ്കര.
അതും ബോച്ചനായത് ഭയങ്കര വലിയ
ആ അപ്പൊ എനിക്ക് ആദ്യം എനിക്ക് ഇവ ആള് മോശമില്ലല്ലോ.
അതെ.
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ കടയിൽ പോവെങ്കിലും സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ബിസിനസ് ചെയ്യുന്നത് 10-20 വയസ്സായിട്ടാ. ഇത് 7ാം ക്ലാസ്സില് റെക്കോർഡ്.
അവന് സൈക്കിളിന് പകരം പോത്താ എന്നോട് ചോദിച്ചത്.
ആ പിന്നെ എനിക്ക് ഭയങ്കര സൈക്കിളിന് വരെ പോത്തോ പോത്തിന്റെ പോളോ.
എന്നോട് പറയാ, ഞാൻ പറഞ്ഞ സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാവിടെ അന്ന്.
ആ
എന്ന് പറഞ്ഞ് സൈക്കിൾ വളരത്തില്ല, പോത്ത് വളരുമെന്ന്. അപ്പൊ അമ്മയെ ഓപ്പറേഷൻ ഞാൻ ആ പൈസ കണ്ടെത്താന്ന്.
അമ്മ ഭയങ്കര ബിസിനസ്സുകാരനാ.
ആ ഭയങ്കര.
ഇങ്ങനെ പോയാ നീ ഇന്ത്യയുടെ അംബാനിയാവും.
അല്ല,
ഞാനിപ്പോ ഇത് സഹായിച്ചത് ബോച്ചേറ്റി വിൽപ്പിക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നിപ്പോവും. നീ സഹായമൊക്കെ ചെയ്തു ഉടൻ തന്നെ അടുത്ത പറയും
അതങ്ങനല്ല.
അതെ.
അല്ല,
5 ലക്ഷം കൊടുത്ത് ബോച്ചേറ്റി വിൽപ്പിക്കുക, കേരള വായ്ക്കുറി വിൽപ്പന നിർത്തിച്ചിട്ട് ലോട്ടറി മറ്റേ ബോച്ചേറ്റി വിൽപ്പിക്കാനാന്ന് പറയും.
അത് ഞാൻ ഒരിക്കലും പറയത്തില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്കിപ്പം ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊരു സഹായമായിരിക്കും.
ആ ആ ആ ആ ആ
അതുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാലും ആൾക്കാർ മേടിക്കുമ്പോൾ അതൊരു സഹായമായിരിക്കും.
മോൻ പറയത്തില്ല, പക്ഷെ നാട്ടുകാർ പറയും.
അതുകൊണ്ട് ബോച്ചേറ്റി വിൽക്കണ്ട.
അല്ല, അമ്മയ്ക്ക് കൊടുക്കാലോ, അമ്മ വിറ്റോളുമല്ലോ, അമ്മയ്ക്ക് കടമെടുത്തല്ലോ.
ബോച്ചേറ്റി ഓൾറെഡി വിൽക്കുന്നുണ്ട്, വിൽപ്പനയൊക്കെ നടക്കുന്നുണ്ട്. കേരള ബായ്ക്കുറി തന്നെ വിറ്റോളൂ. അതിന് ഒരാളെ വെച്ചിട്ട് നമുക്ക് ശമ്പളം കൊടുക്കാം, മാസം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ആ.
അപ്പൊ ഇവിടെ എന്തെങ്കിലും സഹായവും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വെച്ചിട്ട് നമുക്ക് ചെയ്യാം.
അതായത് ലോട്ടറി സമയമാണല്ലേ.
ആ പഠിക്കേണ്ട സമയം നന്നായി പഠിക്ക്. അപ്പൊ ഇതിന് പകരം എനിക്കൊരു കാര്യം ചെയ്തു തരണം.
ഉം.
ഇപ്പൊ കിട്ടിയാലും മാർക്ക് കൂടുതൽ വാങ്ങണം. എനിക്ക് ലോട്ടറി വിൽപ്പനയുടെ പ്രശ്നമില്ലല്ലോ.
ആ.
ഓക്കെ അല്ലേ? അപ്പൊ എനിക്ക് അയച്ചു തരണം എല്ലാ വർഷം പ്രോഗ്രസ് റിപ്പോർട്ട്.
ആ, ഓക്കെ.
ആണോ? ഇവന് സിനിമയിലേക്ക് ഒരു ഭാവിയുണ്ട്, ഭയങ്കര ഡയലോഗും ഉണ്ട്, ലുക്കും ഉണ്ട്, ആള് വിളവനാ. ധൈര്യമായിട്ട് ചിരിച്ച ഒന്നും പേടിക്കണ്ട കേട്ടോ, എല്ലാ പ്രശ്നങ്ങളും തീരും കേട്ടോ.
വാ മോളെ. ഇനി വാ.
എന്നെ കണ്ടു പഠിക്ക്.
അതെ.
ഒരു നല്ല ധൈര്യമായിട്ടല്ലേ ജയിലിൽ പോയി വന്നല്ലേ? പോകുമ്പോഴും ചിരിച്ചോണ്ട് വന്നു, വരുമ്പോഴും ചിരിച്ചോണ്ട് വന്നു. അതെന്താ മനഃപൂർവ്വം കുറ്റം ചെയ്യാത്തോണ്ടാ. ആ പിന്നെ നമ്മളെ ചേച്ചി ഒന്നും പേടിക്കണ്ട. നമ്മുടെ ജീവിതത്തിലെ നമ്മളെല്ലാത്തിനും ഒരു സ്പേസ് കൊടുക്കണം ജീവിതത്തിൽ.
അതെ,
ശരിയായ അറിവുകൊണ്ടാണ് നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. നിരാശയില്ലാതെ ജീവിക്കണ അറിവുണ്ടാവണം. കുറ്റം ചെയ്തോ ചെയ്യാണ്ടോ ഒക്കെ ജയിലിൽ പോകും. പിന്നെ നമ്മുടെ ആരാ ആളുടെ ആരാധകനാണ് നെൽസൺ മണ്ടേല, 27 വർഷം ജയിലിൽ കിടന്നതാ. അതുപോലെ നമ്മുടെ സയന്റിസ്റ്റ് ഇല്ലേ നമ്പി നാരായണൻ, എത്രയോ വർഷം ജയിലിൽ കിടന്നു.
ഒരു തെറ്റും ചെയ്യാതെ
പിന്നെയല്ലേ പറഞ്ഞ നിരപരാധിയാണ്. ഇപ്പോൾ ഒരുപാട് അവാർഡുകളൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ഇതൊക്കെ പ്രതീക്ഷിക്കണം. തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലൊക്കെ ജയില് ഇതുപോലെയുള്ള പല സംഭവങ്ങളും ഉണ്ടാവും. അപ്പൊ എനിക്ക് അതൊക്കെ പ്രതീക്ഷയുള്ളത് കൊണ്ട് ഒരു വിഷമവുമില്ല. നല്ല അടിപൊളിയായിട്ട് പോയി വന്നു, നല്ല ധൈര്യമാണ്. അപ്പൊ ചേച്ചി ധൈര്യമാണ് വേണ്ടത്. മറ്റു മരുന്നുകളൊക്കെ കഴിച്ചോ, പക്ഷെ ധൈര്യമാണ് ഏറ്റവും വലിയ മരുന്ന്. ഒന്നും പേടിക്കണ്ട, എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും. അതാണ് ശരിയായ അറിവിലൂടെ നിരാശയില്ലാതെ ജീവിക്കുക. ഇതാണ് എനിക്ക് തരാവുന്ന ഏറ്റവും വലിയ ഉപദേശം, ഏറ്റവും വലിയ മരുന്ന്. ഈ 5 ലക്ഷത്തിനേക്കാളൊക്കെ പവർഫുൾ ആയിട്ടുള്ളത് ഈ അറിവാണ് എനിക്ക് തരാനുള്ളത് കേട്ടോ. മക്കളെല്ലാവരും റൈറ്റ് എക്സ്പെക്ടേഷൻ, ഓവർ എക്സ്പെക്ടേഷൻ എന്ന് പറയും. റൈറ്റ് എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ശരിയായ പ്രതീക്ഷകൾ, എക്സ്പെക്ടേഷൻ അറിയില്ലേ? നീ ഇംഗ്ലീഷ് മലയാളത്തിലാണ് എഴുതിയത് ഇന്നത്തെ പരീക്ഷ അല്ലേ? അതാ ഓക്കെ. അവ റൈറ്റ് എക്സ്പെക്ടേഷനിലും ജീവിക്കുക. ജീവിതത്തിലെ സുഖ ദുഃഖങ്ങളൊക്കെ ഉണ്ടാവും, പ്രകൃതിയുടെ ഭാഗമാണ് സുഖം ദുഃഖം അല്ലേ? ഒക്കെ നമ്മളതിൻ്റെ ഭാഗമാണ്. അല്ലാണ്ട് ഓവർ എക്സ്പെക്ടേഷൻ നമ്മൾ വിചാരിച്ച് മാത്രം നടക്കണമെന്ന് വിചാരിച്ചാൽ നിരാശ വരും.
നടക്കത്തില്ല, നിരാശയാവും.
അതാണ് ബെസ്റ്റ് കാര്യം എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്, ബെസ്റ്റ് കൗൺസിലിംഗ്. എത്ര വയസ്സായിപ്പോ?
65.
65? അത് എത്ര വർഷം മുമ്പ്? ഇത് എന്നെ പോലെ എന്നും ഒരേ വയസ്സാണല്ലോ പറയണേ. എനിക്ക് എന്നും 56. അപ്പൊ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് നോക്കാനായിട്ട്.
എന്തോ
ധൈര്യമായിട്ടിരുന്നു. പ്രാർത്ഥനയൊക്കെ ഈ ധൈര്യം തന്നെയാണ് പ്രാർത്ഥന. അറിവ്, അറിവിലൂടെ ധൈര്യം നേടുക. അപ്പൊ എല്ലാം ഭംഗിയായിട്ട് വരും. നമുക്ക് നിരാശ ഉണ്ടാവില്ല, വിഷമങ്ങൾ ഉണ്ടാവില്ല. എന്നെ കണ്ടു പഠിക്കുക.
എന്നാലും ബോച്ചെ ഇവിടെ വരെ വന്നല്ലോ, അത് തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്.
ആ
ഈ
വലിയ അധികമായ സന്തോഷം ഇവിടെ വരെ വന്നല്ലേ കണ്ടതിന് വലിയ സന്തോഷം.
ഓ അതിനെന്താ പിന്നെ ഇവനെ കണ്ട എങ്ങനെ വരാതിരിക്കും? ഇവന്റെ ഡയലോഗ് കേട്ടിട്ട് എന്നെ പഠിച്ചു കഴിഞ്ഞിട്ട് ബാ, നമുക്ക് വലിയൊരു പോസ്റ്റൊക്കെ ഉണ്ട് നമ്മള്, മാർക്കറ്റിംഗ് പുലി. അപ്പൊ ശരി ചേച്ചി. പോട്ടെ സഹോദരി.
ഷാജി.
ആ.